Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ സീതി സാഹിബ് മെമ്മോറിയൽ പോളിടെക്നിക്കിനെ ഹരിത കലാലയമായി പ്രഖ്യാപിച്ചു. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി ശുചിത്വ മാലിന്യ സംസ്കരണ മേഖലയിലെ മികവിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ ഹരിത കേരള മിഷൻ നടത്തിയ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് സ്ഥാപനത്തെ ഹരിത കലാലയമായി തെരഞ്ഞെടുത്തത്. തിരൂർ സീതി സാഹിബ് മെമ്മോറിയൽ പോളിടെക്നിക്കിൽ പൊതു ശുചീകരണം, പൂന്തോട്ടം, പച്ചക്കറി കൃഷി, സൗന്ദര്യവൽക്കരണം, സ്നേഹാരാമം, ഹരിതവൽക്കരണം എന്നീ മേഖലയിൽ നടത്തിയ പ്രവർത്തനമാണ് ഹരിത കലാലയമായി തെരഞ്ഞെടുക്കാൻ കാരണമായത്. പോളിടെക്നിക്കിൽ വെച്ച് നടന്ന ചടങ്ങിൽ നഗരസഭാ അധ്യക്ഷ എ പി നസീമ ഹരിത കലാലയമായി പ്രഖ്യാപിച്ചു.
പ്രിയപ്പെട്ട മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, ഞങ്ങളുടെ പ്രിയങ്കരിയായ മുനിസിപ്പൽ സെക്രട്ടറി, പ്രിയപ്പെട്ട നമ്മുടെ എസ്എസ്എം പോളിയുടെ പ്രിൻസിപ്പൾ ബഷീർ സാർ അവർ, പ്രിയപ്പെട്ട എൻഎസ്എസിന്റെ കോർഡിനേറ്റർ അൻവർ, മറ്റ് എന്റെ പ്രിയപ്പെട്ട കൗൺസിൽ അംഗങ്ങളെ, നല്ലവരായ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. സമയം ഒരുപാട് വൈകിയിട്ടുണ്ട്. വളരെയധികം സന്തോഷത്തോടെയാണ്. കാരണം ഇവിടേക്ക് കയറി വരുമ്പോൾ തന്നെ അറിയാം, മറ്റുള്ളവർ സൂചിപ്പിച്ച പോലെ ഇതിന്റെ ഹരിതാഭമായ ഈ ഒരു ഭംഗിയും ഇതിന്റെ മനോഹാരിതയും ഒക്കെ.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമത്ത് സജന അധ്യക്ഷത വഹിച്ചു.
തിരൂർ പോളിടെക്നിക്കിന്റെ ഒരു അലുമിനി എന്ന രീതിയിൽ എനിക്കിത് വളരെയധികം ഒരു അഭിമാനമായ മുഹൂർത്തം കൂടിയാണ്. കാരണം ഈ ഒരു വേളയിൽ ഇവിടെ ഇങ്ങനെ ഇപ്പോഴും ഓർമ്മയുണ്ട്, നമ്മൾ 2009 to 12 കാലഘട്ടത്തിൽ ചെറിയ രീതിയിലുള്ള പച്ച പിടിപ്പിക്കാനുള്ള ഈ പൂന്തോട്ടം നിർമ്മിക്കുന്നതിനുള്ള ഒരു പ്രവർത്തനങ്ങളൊക്കെ നടന്നു വരുമ്പോൾ അന്ന് ഒരു എൻഎസ്എസ് വളണ്ടിയർ എന്ന രീതിയിൽ ഇതിന് പുറകിൽ ഒരു കലാലയത്തെ വളരെ ഹരിതാഭകമാക്കി മാറ്റുക എന്നുള്ളത് നമുക്കവിടെ
വിദ്യാഭ്യാസ standing committee chairperson M P Raziya, കൗൺസിലർമാർ, പ്രിൻസിപ്പാൾ ഡോക്ടർ പി എ ബഷീർ, നഗരസഭാ സെക്രട്ടറി ഡോക്ടർ ടി എൻ സിനി, NSS ജില്ലാ കോർഡിനേറ്റർ അൻവർ മാസ്റ്റർ, നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ ഇ ബാബു എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.